മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur.
Nehru യുവകേന്ദ്രയുടെ പേര് മാറ്റിയ കേന്ദ്ര സർക്കാരിന്റെ തീരുമാനത്തിനെതിരെയും രാഷ്ട്രപിതാവിനെ അപമാനിക്കുന്ന സി പി എം നയങ്ങൾക്കെതിരെയും കെ പി സി സി സംസ്കാര സാഹിതി തിരൂർ മുനിസിപ്പൽ കമ്മിറ്റി ഫ്രീഡം ലൈറ്റിന് സമീപം സാംസ്കാര പ്രതിരോധം സംഘടിപ്പിച്ചു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
കെ പി സി സി സംസ്കാര സമിതി തിരൂർ മുനിസിപ്പൽ കമ്മിറ്റി ഫ്രീഡം ലൈറ്റിന് സമീപം സാംസ്കാരിക പ്രതിരോധം D C C general secretary advocate K A Padmakumar ഉദ്ഘാടനം ചെയ്തു.
അങ്ങനെയുള്ളൊരു പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിൻ്റെ പേര് വീണ്ടും തുടർന്ന് കൊണ്ടുപോവുകയാണെങ്കിൽ അത് ഭാവി തലമുറയ്ക്കും അല്ലെങ്കിൽ ബി ജെ പിക്ക് തന്നെ ഒരു ഭീഷണിയാകുമെന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് നെഹ്റു യുവ കേന്ദ്രയുടെ പേരിൽ നിന്ന് നെഹ്റുവിൻ്റെ പേര് മാറ്റാൻ തീരുമാനിച്ചിട്ടുള്ളത്. രണ്ടാമത്തെ കാര്യം, ഈ പുതിയ തലമുറ യുവാക്കൾ ഇതിൻ്റെ പേരെന്താണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് നെഹ്റുവിൻ്റെ പാരമ്പര്യവും നെഹ്റുവിൻ്റെ ത്യാഗവും സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടിയിട്ടുള്ള ത്യാഗങ്ങളൊക്കെ മനസ്സിലാക്കുമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് മനഃപൂർവ്വം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെയും നെഹ്റുവിനെയും നെഹ്റു കുടുംബത്തെയും അപമാനിക്കുന്നതിന് കൂടി വേണ്ടിയാണ് ഈ പേര് നെഹ്റു യുവ കേന്ദ്രയിൽ നിന്ന് നെഹ്റുവിൻ്റെ പേര് ഈ പേര് മാറ്റം വരുത്തിയത്.
മണ്ഡലം ചെയർമാൻ സി വി ജയേഷ് അധ്യക്ഷത വഹിച്ചു. D C C general secretary Yasir Pottachola മുഖ്യപ്രഭാഷണം നടത്തി. എ ഗോപാലകൃഷ്ണൻ, യാസിർ പയ്യോളി, മനോജ് ജോസ്, അബ്ദുള്ളക്കുട്ടി അമ്മിയങ്ങര, അഷ്റഫ് ആളത്തിൽ, നൌഷാദ് പറന്നേക്കാട്ട്, ജംഷീർ പാറയിൽ, ഷറഫുദ്ദീൻ കണ്ടത്തിയിൽ, സി കെ കുമാരൻ, നാസർ പോറൂർ, സമീർ ബാബു, കരീം മേച്ചേരി, ബാബു കിഴക്കാത്ത്, സി വി വിമൽകുമാർ, രാജേഷ് പറന്നേക്കാട്ട്, വസന്ത, ഷിഹാബ് തിരൂർ, സമദ് എന്നിവർ പ്രസംഗിച്ചു. വെട്ടം ന്യൂസ്, തിരൂർ.